അടുത്തൊരു മീഷോ പ്രോഡക്റ്റുമായിട്ട് ഞാൻ വന്നിരിക്കുവാണേ. ഈ മീഷോ ഇല്ലായിരുന്നെങ്കിൽ ഞാനൊക്കെ എന്ത് ചെയ്യുമായിരുന്നു അല്ലേ? ഇത് വെജിറ്റബിൾ ബാഗാണ് കേട്ടോ. ഞാൻ ഫ്രിഡ്ജ് മേടിച്ചപ്പോൾ തൊട്ടുണ്ടല്ലോ എനിക്ക് ഫ്രിഡ്ജ് ആക്സസറീസ് എവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കൂട്ടും കേട്ടോ. പുതിയ ഫ്രിഡ്ജ് വാങ്ങിയപ്പോൾ തൊട്ട് ഇപ്പോൾ ഞാൻ മീഷോയിൽ ഞാൻ ഡിമാർട്ടിൽ പോയപ്പോൾ ആക്ച്വലി ഇത് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ നെറ്റ് ബാഗായിരുന്നു. നെറ്റ് ബാഗ് ഞാൻ പഴയ ഫ്രിഡ്ജ് ഉള്ളപ്പോൾ മേടിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ പെട്ടെന്ന് അഴുക്കാവും, അത് ക്ലീൻ ചെയ്താലും പോവില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ പ്ലാസ്റ്റിക്കിന്റെ ബാഗ് വാങ്ങിച്ചത്. ഇതിലൊരു 10 പീസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് വന്നിട്ട് 108 രൂപയാണ്. ഇത് സിപ്പ് ലോക്കാണ്. ഇതിന്റെ ഒരു സൈഡിലൊരു സിപ്പ് കൊടുത്തിട്ട് അതിങ്ങനെ നീക്കി കൊടുത്താൽ ഓപ്പൺ ആവും. ഞാനിപ്പോൾ ഓപ്പോസിറ്റ് സൈഡിലോട്ടാണ് നീക്കിയത്, പിന്നെയും ക്ലോസ് ആവുകയാണ് ചെയ്തത്. തിരിച്ച് ചെയ്തപ്പോൾ അത് ഓപ്പൺ ആയി കേട്ടോ. അത്യാവശ്യം വെജിറ്റബിൾസ് കൊള്ളും. മീഡിയം ടൈപ്പാണ് കേട്ടോ. ക്വാളിറ്റിയും നല്ലതാണ്. അപ്പോഴേ ഇതിവിടെ ഇരിക്കട്ടെ, ഞാൻ പോയിട്ട് വെജിറ്റബിൾസ് വാങ്ങിയിട്ട് വരണം ഇനി ഇതിനകത്ത് നിറച്ച് ഫ്രിഡ്ജിൽ വെക്കാനായിട്ട്. അപ്പോൾ എന്നിട്ട് വാങ്ങിയിട്ട് വന്നിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഇതിന് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ ഇതിന്റെ ലിങ്ക് ഞാൻ തരാം കേട്ടോ.